പേവിഷബാധ തടയുന്നതിനുള്ള അവബോധം വളർത്താൻ ലക്ഷ്യമിട്ട് ഇന്ത്യൻ വെറ്റിനറി അസോസിയേഷൻ കേരളയുടെ നേതൃത്വത്തിൽ Rabies Education and Community Outreach Programme സംഘടിപ്പിച്ചു. ലോക പേവിഷബാധ ദിനത്തോടനുബന്ധിച്ചാണ് പാലക്കാട് IMA ഹാളിൽ പരിപാടി നടത്തിയത്. കേരളത്തിൽ സമീപ വർഷങ്ങളിൽ പേവിഷബാധ വർദ്ധിച്ചു വരികയാണ്. തെരുവുനായ്ക്കളുടെ എണ്ണം വർദ്ധിക്കുന്നതും വാക്സിനേഷൻ കവറേജിലെ വിടവുകളുമാണ് ഇതിന് പ്രധാന കാരണം. പല കുടുംബങ്ങൾക്കും, പ്രത്യേകിച്ച് ഗ്രാമപ്രദേശങ്ങളിലുള്ളവർക്ക്, പ്രഥമ ശുശ്രൂഷയെക്കുറിച്ചും സമയോചിതമായ വൈദ്യസഹായം ലഭ്യമാക്കുന്നതിനെക്കുറിച്ചും അറിവില്ലായിരിക്കാം. ഇത്തരം വെല്ലുവിളികളെ നേരിടാനായാണ് Indian veterinary association Kerala Rabies Education and Community Outreach Programme ആരംഭിച്ചത്. റാബിസിനെതിരായ പോരാട്ടത്തിൽ അംബാസഡർമാരാകാൻ സ്കൂൾ വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കുക, പ്രഥമ ശുശ്രൂഷ, വാക്സിനേഷൻ, ഉത്തരവാദിത്തമുള്ള വളർത്തുമൃഗങ്ങളുടെ ഉടമസ്ഥാവകാശം, അവരുടെ കമ്മ്യൂണിറ്റികളിൽ കൃത്യസമയത്ത് കടിയേറ്റ ശേഷമുള്ള ചികിത്സ എന്നിവയെക്കുറിച്ചുള്ള അവശ്യ അറിവ് പ്രചരിപ്പിക്കുക എന്നതാണ് പരിപാടിയുടെ ലക്ഷ്യം. പാലക്കാട് IMA ഹാളിൽ നടന്ന പരിപാടി മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. എലിപ്പനി പ്രതിരോധത്തിലും നിയന്ത്രണത്തിലും മികച്ച സംഭാവനകൾ നൽകുന്ന IVA Premier Rabies Day അവാർഡിന്റെ പ്രഖ്യാപനവും അദ്ദേഹം നിർവഹിച്ചു. ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കായി ഇന്റർ സ്കൂൾ ക്വിസ് മത്സരവും അപ്പർ പ്രൈമറി, ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കായി ചിത്രരചനാ മത്സരവും നടന്നു. പ്രസിഡന്റ് ഡോക്ടർ എൻ ഉഷാറാണി അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ മുഖ്യാതിഥിയായി. ഏറ്റവും നല്ല രീതിയിൽ ABC പദ്ധതി നടപ്പിലാക്കുന്ന പാലക്കാട് ജില്ലാ പഞ്ചായത്തിനെ ചടങ്ങിൽ അനുമോദിച്ചു. പേവിഷബാധ തടയുന്നതിനുള്ള അവബോധ പ്രവർത്തനങ്ങൾക്ക് ഡോക്ടർ സ്വപ്ന സൂസൻ, ഡോക്ടർ ഗീവർഗീസ് എന്നിവർ നേതൃത്വം നൽകി. North Zone Vice President Doctor K K Baby, General Secretary Doctor K Jayaraj, Doctor S Venugopalan Nair എന്നിവർ പ്രസംഗിച്ചു. അസോസിയേഷൻ പാലക്കാട് പ്രസിഡന്റ് ഡോക്ടർ PS Bhagyalakshmi നന്ദി പറഞ്ഞു. UTV news, Palakkad.